ഹലോ ഗൈസ്, ഞാൻ അൽജോ, Eliza&Joeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളായിട്ട് UK-യിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര നല്ലതല്ല അല്ലേ? പലപ്പോഴും കേൾക്കുന്ന പല വാർത്തകളും നമ്മളെ ഒത്തിരി അനിശ്ചിതത്വത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന, അതായത് വിസ നയങ്ങളിൽ വന്ന മാറ്റങ്ങൾ, അതേപോലെ തന്നെ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ, അതേപോലെ തന്നെ ജോലിയുടെ ആ എൻവയോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടുള്ള പ്രശ്നം, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാൽ ചുറ്റപ്പെട്ട് ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ UK-യിലുള്ള ഒരു കറണ്ട് സിനാരിയോയിൽ അല്ലെങ്കിൽ കറണ്ട് UK-യിലെ ഒരു ജീവിതം മുന്നോട്ട് പോകുന്നത്. എല്ലാവരും നമുക്ക് പറയാൻ പറ്റത്തില്ല, കുറച്ച് പേരൊക്കെ നല്ലപോലെ ജീവിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു നല്ല ശതമാനം ആളുകളുടെയും പ്രശ്നം ഇതാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ UK-യിലേക്ക് കുടിയേറി എത്തപ്പെട്ടവരുടെ എണ്ണം വളരെ വലുതാണ്. ഏജന്റുമാർക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് ഒത്തിരി ആളുകൾ UK-യിൽ സ്റ്റുഡൻറ്റ് വിസ മൂലമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അവിടെ എത്തിപ്പെട്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം ജോലി വേണ്ടേ? നോർമലി ഇത്രയും പേർക്ക് ജോലി ആ രാജ്യത്തുള്ള എല്ലാവരും പഠിച്ച മേഖലയിലോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ള മേഖലയിലോ ഒന്നും ചിലപ്പം ജോലി കിട്ടിയെന്ന് വരത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ സ്റ്റുഡൻറ്റ് വിസയിൽ ചെന്ന ആളുകളും അതേപോലെ തന്നെ മറ്റ് ജോലികൾ നോക്കി ചെന്ന ആളുകളും ഒക്കെ ചെയ്യുന്ന ഒരു ജോബ് എന്ന് പറയുന്നത് കെയർ ഹോമുകളിൽ പ്രായമായ ആളുകളെ നോക്കുക എന്ന് പറയുന്ന ജോബാണ് ആളുകൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത് ഇതിനകത്ത് ഇപ്പം ചിലർ IT related ആയിട്ടുള്ള കോഴ്സസ് പഠിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഇങ്ങനത്തെ കോഴ്സസ് ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്ക് കെയർ ഹോമിൽ പോയി വർക്ക് ചെയ്യുക എന്ന് പറയുമ്പം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അത് അവർ പഠിച്ച മേഖലയിലല്ല അവർക്ക് ജോലി കിട്ടുന്നത്. അതേപോലെ തന്നെ നാട്ടിൽ നല്ല സാലറി, നല്ല വൈറ്റ് കോളർ ജോബൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അതൊക്കെ ഇട്ടെറിഞ്ഞ് UK മോഹം അല്ലെ വിദേശ മോഹം എന്ന് പറഞ്ഞ് ഇതെല്ലാം ഇട്ടെറിഞ്ഞ് അങ്ങോട്ട് ഓടിപ്പാഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ചെന്ന് കയറിയപ്പോൾ ആദ്യമേ ഇവർക്കും ജോലി കിട്ടുന്ന കെയർ ഹോമുകളിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കെയർ ഹോമുകളിൽ ചെന്ന് ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ അന്തരീക്ഷം വളരെ മോശമാണ്. കാരണം പ്രായമായ മനുഷ്യരാണ്. പ്രായമായ മനുഷ്യരെ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അവരുടെ എല്ലാ ദിവസത്തെ ദിനചര്യകളും കാര്യങ്ങളും കംപ്ലീറ്റ്ലി ഇങ്ങനെയുള്ള കെയർ ഹോമുകളിൽ ഇങ്ങനെയുള്ള കെയർ ടേക്കറാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കെയർ ജോബ് ചെയ്യുന്ന ആളുകളാണ് ഇത് ചെയ്തു പോകുന്നത്. സോ അപ്പോൾ ഇവരുടെ മെൻ്റലി ഇവർക്കുണ്ടാവുന്ന ഈ ഫ്രസ്ട്രേഷനും ഇവർക്കുണ്ടാവുന്ന ഇവരുടെ ജീവിതത്തിലുണ്ടായ ഈ നഷ്ടബോധമെല്ലാം ഇവരെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. സോ അങ്ങനെ മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചു കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ഈ കാണുന്ന ഈ ഓരോ ന്യൂസസും നമുക്ക് പുറത്ത് കേൾക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, 26 വയസ്സുള്ള ഒരു മലയാളി യുവാവ് കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നിടത്ത് അവിടെയുള്ള ഒരു അന്തേവാസിയെ ഉപദ്രവിച്ചു എന്നുള്ളൊരു കേസിൻ്റെ പുറത്ത് ജയിലിലായ കാര്യം. UK-യുടെയൊക്കെ ഒരു പ്രത്യേകത, ആദ്യമേ തന്നെ ഒരു കേസ് വന്നു കഴിയുമ്പോഴേ പിടിച്ച് ആരും അറസ്റ്റ് ചെയ്ത് അകത്ത് കൊണ്ട് ഇടത്തില്ല. പക്ഷേ ആ കേസ് തെളിഞ്ഞ ശേഷമാണ് മോസ്റ്റ് ഓഫ് the കേസസിലും അകത്തേക്ക് ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലാക്കുന്നത്. അപ്പോൾ ആളുടെ പേരിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ ആൾ അത് കഴിഞ്ഞ് നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് 3 മാസങ്ങൾക്ക് ശേഷം തിരിച്ച് UK ചെന്നപ്പോഴാണ് ആളെ അറസ്റ്റ് ചെയ്തതും 1 വർഷത്തെ ശിക്ഷയ്ക്ക് വേണ്ടി ജയിലിൽ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യുവാവ് നോക്കിക്കൊണ്ടിരുന്ന ഒരു 94 വയസ്സുള്ള ഒരു വ്യക്തിയെ ആൾ ഉപദ്രവിച്ചു എന്നുള്ളതാണ് കേസ്. വയസ്സായ ആളുടെ ദേഹത്ത് ഒത്തിരി മുറിവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഈ ആളുടെ റിലേറ്റീവ്സ് വന്ന് നോക്കിയപ്പോഴത്തേന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലോ. സോ അവർ ഈ കെയർ ഹോമിൻ്റെ മാനേജ്മെൻറ്റിനോട് ചോദിച്ചിട്ട് ആ മുറിയിൽ ഈ പറഞ്ഞ വയസ്സായ ആൾ താമസിക്കുന്ന ആ മുറിയിൽ കൊണ്ട് ഒരു ക്യാമറ ഫിക്സ് ചെയ്യുകയും അതിനുശേഷം അവർ വരും ദിവസങ്ങളിൽ അത് മോണിറ്റർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ മോണിറ്റർ ചെയ്യുന്നിടത്തുനിന്ന് മനസ്സിലായ ഒരു കാര്യം, ഈ യുവാവ് ആ വയസ്സായ ആളെ ഒത്തിരി ഉപദ്രവിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയും അവർ കെയർ ഹോമിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിൽ അത് ഇൻഫോം ചെയ്യുകയും അത് വൈകാതെ പോലീസിൽ അറിയിക്കുകയും അവിടുന്ന് അതൊരു കേസായിട്ട് മാറുകയും അതിന് അന്വേഷണം നടന്ന് അതിനുശേഷം കുറ്റം തെളിയിക്കപ്പെട്ടതിന് ശേഷമാണ് ആൾ ജയിലിൽ പോകുന്നത്. സോ ഇങ്ങനെ കുറേ കാര്യങ്ങൾ UK-യിൽ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. നമ്മളെല്ലാവരും ആദ്യമേ ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറി വരുന്നത്. അപ്പോൾ ഇങ്ങനെ കുടിയേറി വന്നതിന് ശേഷം ആ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കപ്പെടുന്നില്ല. ജീവിതം തട്ടിമുട്ടി മുന്നോട്ട് അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കണം, കിട്ടുന്നത് മൊത്തം ചെലവാണ്, ഒരു തരത്തിലും മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് വരുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഇപ്പം നാട്ടിലാണെങ്കിൽ പോലും പലപ്പോഴും കേൾക്കാം, ഈ നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ ഇനി ഒന്നിനും ഒരു സ്കോപ്പ് ഇല്ല, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കുടിയേറുന്ന ആളുകളാണ് കൂടുതൽ ആൾക്കാരും. ഇവിടെ നിന്ന് കഷ്ടപ്പെടാനോ ഒരു നല്ല ജോലി കണ്ടെത്താനോ അല്ലെങ്കിൽ അവനവൻ്റെതായ ഒരു സ്ഥാപനമോ ഒരു ബിസിനസ്സോ തുടങ്ങാനോ ഒന്നും ആർക്കും എല്ലാവർക്കും ഈസി ആയിട്ട് സമ്പന്നരാവണം അല്ലെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് കാശുകാരാവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒത്തിരി റിസ്ക് എടുക്കാനോ അല്ലെങ്കിൽ ഒത്തിരി കഷ്ടപ്പെടാനോ ഒന്നും ഇവർക്ക് വയ്യ. പെട്ടെന്ന് എങ്ങനെയെങ്കിലും സമ്പന്നരാവണം, എങ്ങനെയെങ്കിലും പെട്ടെന്ന് ലൈഫ് സെറ്റിലാകണമെന്ന് ആഗ്രഹിച്ച് ഇവർ മറ്റൊരു രാജ്യത്ത് ചെന്ന് കഴിയുമ്പം അവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർ സ്വപ്നം കണ്ട ജോലിയോ സാഹചര്യങ്ങളോ ഒന്നും അവിടെ കിട്ടാതെ വരുമ്പോഴത്തേന് അവർ ആ ഫ്രസ്ട്രേഷൻ എവിടെയെങ്കിലും തീർക്കണ്ടേ? അത് അവർ മറ്റൊരു മേഖലയിൽ അവർ പോലും അറിയാതെ മറ്റൊരാളുടെ മുഖത്ത് അല്ലെങ്കിൽ മറ്റൊരാളുടെ ദേഹത്ത് അത് പ്രയോഗിക്കപ്പെടുന്നു. ഇവരെല്ലാം കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നു, അവിടെ എല്ലാം വയസ്സായ ആൾക്കാരാണ്. സ്വാഭാവികമായിട്ട് ഈ വയസ്സായ ആൾക്കാരെ നോക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. വയസ്സായ ആൾക്കാർക്ക് ചില പിടിവാശികളും കാര്യങ്ങളും ഉണ്ട്. 6 60 ഒരുപോലാണെന്നാണല്ലോ പറയുന്നത്. സോ ഇതേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ ഈ വയസ്സായ നമ്മളീ പറയുന്ന വെള്ളക്കാർ, അവർക്ക് അവരുടേതായിട്ടുള്ള ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട വെള്ളക്കാരെ പോലത്തെ ഒരു ചിന്താഗതി ആവണമെന്നില്ല. പഴയ ആ ഒരു ട്രഡീഷൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പഴയ രീതിയിലുള്ള ചിന്താഗതി ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് നോർമലി ഇച്ചിരി ഡാർക്ക് സ്കിന്നുള്ള ആൾക്കാരോട് ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. അവർ ആ ഒരു അമർഷം ചിലപ്പം പ്രകടിപ്പിച്ചെന്നിരിക്കും. എല്ലാവരെയും ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്നിരുന്നാൽ പോലും അവരത് പ്രകടിപ്പിച്ചെന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ നമ്മളെ വീണ്ടും കൂടുതൽ മെൻ്റലി നമ്മളെ മോശമായിട്ട് ബാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളിത് തിരിച്ച് അവരോട് വല്ലതും കാണിക്കും. ഇപ്പോൾ ഒരു കെയർ ഹോമിലേക്ക് ഒരു സിസ്റ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നോക്കാൻ പോകുന്ന ആളെ എത്ര നമ്മളെ ഉപദ്രവിച്ചാലും നമ്മൾ അവരെ ഒന്നും ചെയ്യാൻ പാടില്ല, അവരോട് മോശമായിട്ട് സംസാരിക്കാൻ പാടില്ല, അവരോട് വളരെ മാന്യമായിട്ട് മാത്രമേ നമ്മൾ സംസാരിക്കാവുള്ളൂ, മാന്യമായിട്ട് രീതിയിൽ അവരെ നോക്കാവുള്ളൂ. അവിടുത്തെ നിയമം അത്രയും സ്ട്രോങ് ആണ്, ആ നിയമം അനുസരിച്ച് മാത്രമേ അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. കെയർ ഹോമിലെ ഒരു സിസ്റ്റം നമുക്ക് എല്ലാവർക്കും അറിയാം. കെയർ ഹോമിലെ ഷിഫ്റ്റുകളാവട്ടെ അല്ലെങ്കിൽ കുറഞ്ഞ സാലറി ആവട്ടെ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചാണ് പല ആളുകളും മുന്നോട്ട് പോകുന്നത്. വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അവരുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുമ്പം മലയാളികളായിട്ടുള്ള ആൾക്കാർ, മലയാളികളെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, വിദേശത്ത് നിന്ന് കുടിയേറി ചെന്ന ആളുകൾക്കെല്ലാം പറ്റുന്നൊരു പ്രശ്നമാണ്. അവരവരുടെ ദേഷ്യം ഇങ്ങനെ മറ്റൊരാളുടെ മുഖത്ത് തീർക്കും, അത് മറ്റൊരു കോംപ്ലിക്കേഷനിലേക്ക് എത്തിക്കും. അവരത് പുറത്ത് എന്തെങ്കിലും ഒരു സൈൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും വന്ന് ജയിലിലാവും. ജയിലായി ഒരു വർഷം 2 വർഷം ഈ ഓരോ ഓരോ ശിക്ഷയ്ക്കനുസരിച്ച് ഓരോ കുറ്റത്തിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് റിലീസായി കഴിയുമ്പം പിന്നെ അവർക്ക് ആ നാട്ടിൽ തുടരാനൊന്നും പറ്റത്തില്ല. കാരണം അവർക്കെതിരെ ഒരു നിയമ നടപടി ഉണ്ടായിട്ടുണ്ട്, അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനിൽ വരും. അതേപോലെ തന്നെ അവിടെ അത് പ്യൂറായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ശിക്ഷ കഴിഞ്ഞാൽ പോലും ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്ന ഒരാൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് മൈഗ്രേറ്റ് ചെയ്ത് വേറൊരു രാജ്യത്തേക്ക് ചെന്ന ഒരാൾക്ക് അവരുടെ അവസ്ഥ എന്താവും? സോ ഇതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഇപ്പം മലയാളികളുടെ ഇടയിൽ ഇത് ഒത്തിരി നമുക്കിപ്പം ന്യൂസസ് ആയിട്ട് കേൾക്കാൻ പറ്റും. ഇതല്ലാതെ കഴിഞ്ഞ ദിവസം ഉണ്ടായ മറ്റൊരു കാര്യമാണ്, സ്റ്റുഡൻറ്റ് വിസയിൽ വിദേശത്ത് ചെന്ന് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് മറ്റു രണ്ട് സ്റ്റുഡൻസിനെ പറ്റിച്ചു എന്നും പറഞ്ഞ് വേറൊരാൾ പോലീസുകാർ പിടിച്ചോണ്ട് പോവുകയും അതിനുശേഷം വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ വിട്ടയച്ച ആളുടെ എതിരെ ഇനി അന്വേഷണം നടക്കും. അന്വേഷണം നടന്ന് കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പുള്ളിയും ജയിലിലേക്ക് പോകും. ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്? ആൾക്കും ഇതേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുള്ളിയുടെ ശിക്ഷ കഴിഞ്ഞ് പുള്ളി പുറത്തിറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? പുള്ളിയെ നാട്ടിലേക്ക് കയറ്റിവിടും. ഇതിനകത്തുനിന്ന് എന്തൊക്കെയാണ് നമ്മൾ അപ്പോൾ ഇതിനകത്തുനിന്ന് എന്താണ് നമ്മൾ ശരിക്കും നേടുന്നത്? സോ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഇപ്പം UK-യിലുള്ള മലയാളികളുടെ ഇടയിൽ അല്ലെങ്കിൽ UK-യിലേക്ക് കുടിയേറി ചെന്ന ആളുകളുടെ ഇടയിൽ ഉണ്ടാവുന്നുണ്ട്. പലർക്കും നിയമങ്ങൾ പ്രോപ്പറായിട്ട് അറിയത്തില്ല, അല്ലെങ്കിൽ എങ്ങനെ ഒരു രാജ്യത്ത് എങ്ങനെ നല്ല രീതിയിൽ നിൽക്കണമെന്ന് അറിയത്തില്ല. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഈ UK, Canada ഇങ്ങനെയുള്ള വികസിത രാജ്യങ്ങളിലെല്ലാം സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ, അതേപോലെ തന്നെ കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ ഭയങ്കര സിവിയർ ആയിട്ടുള്ള കുറ്റകൃത്യങ്ങളായിട്ട് മാറും. ഇപ്പം ഒരു മദ്യപിച്ചിട്ടൊക്കെ ചെല്ലുന്ന ആളുകൾ നാട്ടിൽ ഒരു സ്ത്രീയുടെ അടുത്ത് പോയി ചൂടാവുന്ന പോലെ ചൂടാവുകയോ ദേഹോപദ്രവം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സ്ട്രോങ് നിയമങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അവിടെ UK-യിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ UK-യിൽ താമസിക്കുന്ന ഒരാൾ ജസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ആൾ ഈ പറഞ്ഞതുപോലെ തന്നെ പോലീസുകാരൊന്ന് പിടിച്ചോണ്ട് പോകും. അതിനുശേഷം ജയിലിലായി കഴിഞ്ഞാൽ ആൾക്ക് വീണ്ടും അവർ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരും. ഇതൊക്കെയാണ് ഇതിനകത്തെ പ്രശ്നം. സോ അത് അവിടുത്തെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഭയങ്കര സിവിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള വികസിതമായിട്ടുള്ള വെസ്റ്റേൺ രാജ്യങ്ങളിലെ എല്ലാം ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ ശിക്ഷിക്കാനോ അവർക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. അവർക്ക് മര്യാദയ്ക്ക് വേണേൽ നമുക്ക് കാര്യം പറഞ്ഞു കൊടുക്കാം. അവർ തെറ്റ് ചെയ്താൽ അവരെ അടിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. സ്വാഭാവികമായിട്ടും അവർക്കൊരു അടി കൊടുത്താൽ അവർ നോർമലി സ്കൂളിൽ ചെല്ലുമ്പോൾ അത് അവരറിയും, അവിടുന്ന് അത് അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള അതോറിറ്റി അറിയും, അവിടുന്ന് അത് വളരെ സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി എത്തിക്കും. സോ നമ്മൾ ചിലപ്പോൾ ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയായിരിക്കും അവർക്കൊരു ചെറിയ തല്ല് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ശേഷം നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് ഒരു ചെറിയ തല്ലോ അല്ലെങ്കിൽ ഒരു ചെറിയ കിഴുക്കോ ഒക്കെ കൊടുക്കുന്നത് നമുക്കറിയാം. ഈ സിസ്റ്റം ഫോളോ ചെയ്ത് ചെല്ലുന്ന ഇങ്ങനത്തെ മലയാളികളായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം പറഞ്ഞു കൊടുത്തു, അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓൺ the സ്പോട്ടിൽ അതും പ്രശ്നമാവും. സോ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും ചുറ്റപ്പെട്ട് ഇപ്പം പല ആളുകളും ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കെയർ ഹോമുകളിലും അല്ലെങ്കിൽ ഇങ്ങനെ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന കെയർ ഹോം എന്നല്ല എവിടെയാണെങ്കിലും വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മാക്സിമം ഡീസൻ്റ് ആയിട്ട് നല്ല രീതിയിൽ അവിടുത്തെ നിയമങ്ങളും കസ്റ്റമൊക്കെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് ഈ UK-യിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് പോയ ആളുകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് മറ്റു മേഖലകളിൽ അത്രയും ബാധിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ വയസ്സായ ആൾക്കാരെ നോക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അറ്റ്മോസ്റ്റ്, അതായത് നമ്മൾ അത്രയും മാക്സിമം നമ്മൾ നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ശ്രമിച്ച് നിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും അനാവശ്യമായി മറ്റൊരാളെ ഉപദ്രവിക്കാനോ അവരോട് മോശമായിട്ട് പെരുമാറാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. ഇങ്ങനെ ശ്രമിച്ചാൽ അവനവന് തന്നെയാണ് നഷ്ടം. അതിൻ്റെ പേരിലുണ്ടാകുന്ന നിയമ നടപടികളും മറ്റ് നാണക്കേടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരും. അത് ന്യായമല്ലല്ലോ അല്ലെങ്കിലും. സോ ഇതാണ് ഇപ്പം ഇതിനകത്ത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആളുകൾ പലരിപ്പം ഒന്നും രണ്ടും ആളുകളല്ല, ഒത്തിരി പേരിങ്ങനെ ഓരോ പ്രശ്നങ്ങളിൽപ്പെട്ട് ജയിലിൽ പോകുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള ഒത്തിരി ന്യൂസസ് പുറത്തു വരുന്നുണ്ട്. സോ ഇതൊക്കെ കുറച്ച് മനസ്സിലാക്കി വെച്ചിട്ട് മാത്രമേ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യാനും മുന്നോട്ട് പോകാനും വേണ്ടി ശ്രമിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.